ഹായ്. മോഹൻ തോമസിന്റെ ഉച്ഛിഷ്ടവും അമേദ്യവും നാലു നേരം മൃഷ്ടാന്നം കഴിച്ച് ഏമ്പക്കവും വിട്ട് ആസനത്തിൽ വാലും ചുരുട്ടിരിക്കുന്ന നിന്നെ പോലുള്ളവർക്ക് ആ പേര് ചേരൂ. എനിക്കത് ചേരില്ല. I am cabinet minister Suresh Gopi. Just remember that you shit. ഹാ, ഷിറ്റ് എന്ന് പറയാൻ പറ്റില്ലല്ലോ അല്ലേ? ഷിറ്റ് ഗോപി എന്നൊക്കെ അല്ലേ അദ്ദേഹത്തെ വിളിച്ചിരുന്നത്. ഷിറ്റ് ഗോപി, ബുൾഷിറ്റ് ഗോപി. അങ്ങനെ നമ്മുടെ സുരേഷ് ഗോപി തൃശ്ശൂർ ഇങ്ങോട്ട് എടുത്തോണ്ട് പോയി. എന്നിട്ടാ പറയണ്ട, തൃശ്ശൂർ കൊടുത്തോ, തൃശ്ശൂർ പുള്ളി എടുത്തോണ്ട് പോയോ, എന്തൊക്കെയോ സംഭവിച്ചു. അപ്പോ എല്ലാവർക്കും നമസ്കാരം. മനൂസ് വിഷന്റെ പുതിയ വീഡിയോ. ഈ വീഡിയോ ഞാൻ ശരിക്കും പറഞ്ഞാൽ ജയിച്ച ദിവസം ഇടേണ്ടതാണ്. പക്ഷെ ഞാൻ വെയിറ്റ് ചെയ്യായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് ഒരുപാട് മെസ്സേജ് ഇട്ടു, നിങ്ങൾ സുരേഷ് ഗോപിക്ക് വേണ്ടി അഹോരാത്രം വാദിച്ചു കൊണ്ടിരുന്ന ഒരാളല്ലേ, എന്തുകൊണ്ട് അദ്ദേഹം ജയിച്ചിട്ട് നിങ്ങളൊരു ഇതുപോലെ പരാമർശം അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും ഒരു ഇത് പോലും ഇട്ടില്ല സോഷ്യൽ മീഡിയയിൽ. അപ്പം ഞാൻ മനസ്സിൽ വിചാരിച്ചത് ഒന്ന് വെയിറ്റ് ചെയ്യാം, അദ്ദേഹത്തിൻ്റെ കേന്ദ്രമന്ത്രി സ്ഥാനത്തിൻ്റെ ആ ഒരു ഇതും കൂടെ അറിഞ്ഞിട്ട്. ആ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി, അതാണല്ലോ അതിൻ്റെ ഒരു സുഖം, കേൾക്കുമ്പോൾ ഒരു പ്രത്യേക സുഖമല്ലേ. അങ്ങനെ വെയിറ്റ് ചെയ്തു. ഇപ്പം ഏതാണ്ട് എനിക്ക് തോന്നുന്നത് പല മേഖലകളിൽ നിന്നുള്ള കാര്യങ്ങളിൽ കൂടെ എനിക്കറിയാൻ കഴിയുന്നത് ശ്രീമാൻ നരേന്ദ്രമോദിയുടെ മൂന്നാം മന്ത്രിസഭയിൽ അദ്ദേഹം ഇപ്പോൾ ഡൽഹിയിലാണ്. അപ്പോൾ അവിടെ നിന്ന് അദ്ദേഹവും ഈ ഒരു മന്ത്രിസഭയിൽ ക്യാബിനറ്റ് മിനിസ്റ്ററായിട്ട്, സ്വതന്ത്ര ചുമതലയിലുള്ള ഒരു ക്യാബിനറ്റ് മിനിസ്റ്ററായിട്ട് വരുമെന്നുള്ളതാണ് അറിയാൻ കഴിയുന്ന ഒരു വലിയ സന്തോഷകരമായ വാർത്ത. പൊന്നു സുഹൃത്തുക്കളെ, ഞാൻ നിങ്ങളോടൊരു കാര്യം പറയട്ടെ. എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഈ പറഞ്ഞ മാതിരി വോട്ടവകാശം കിട്ടിയില്ലെങ്കിൽ വോട്ട് ചെയ്ത് തുടങ്ങി, അല്ലെങ്കിൽ ഇത്രയും കാലമായിട്ട് എനിക്ക് ഇത്രയും ഒരു ത്രസിപ്പിക്കുന്ന വിജയം, അതായത് എന്നെ വല്ലാതെ ത്രസിപ്പിക്കുന്ന ഒരു വിജയം എന്ന് പറഞ്ഞാൽ അത് സുരേഷ് ഏട്ടൻ്റെ വിജയമാണ് തൃശ്ശൂരിൽ. കാരണം ഞാൻ ഈ എലക്ഷൻ, നിങ്ങൾക്കറിയാം, ഞാൻ ഈ എലക്ഷൻ വോട്ട് ചെയ്യുന്നതിൻ്റെ 2 ദിവസം മുമ്പ് മനോസ് വിഷനിലൊരു വീഡിയോ ഇട്ടിരുന്നു. ഞാൻ ഒരാൾക്ക് വേണ്ടിയിട്ടും അങ്ങനെ എൻ്റെ വീഡിയോ ഒന്നും ഞാൻ ഇട്ടിട്ടില്ല, അവരെ ജയിപ്പിക്കണം എന്ന് പറഞ്ഞ്. ഞാൻ അദ്ദേഹത്തിനെ ഒന്ന് നിങ്ങൾ തൃശ്ശൂരുകാരോടുള്ളൊരു അപേക്ഷയാണ്, അത്യാവശ്യം റീച്ച് കിട്ടിയൊരു വീഡിയോ ആണ്, അദ്ദേഹത്തെ നിങ്ങളൊന്ന് ദയവ് ചെയ്ത് അദ്ദേഹത്തെ വിജയിപ്പിക്കൂ, അദ്ദേഹത്തിന് വോട്ട് ചെയ്യൂ. തൃശ്ശൂർ നിങ്ങളൊന്ന് ഒരു പ്രാവശ്യം അദ്ദേഹത്തിനൊന്ന് കൊടുക്കൂ, ഒന്ന് പരീക്ഷിക്കൂ. കാരണം അത് നിങ്ങളുടെ മഹാഭാഗ്യമാണ്, നിങ്ങളിലൂടെ കേരളത്തിനും കിട്ടുന്ന മഹാഭാഗ്യം. കാരണം ഒരു കേന്ദ്രമന്ത്രിയാണ് പിന്നെ നമുക്ക് കേരളത്തിന് കിട്ടുന്നത്. അതായത് മലയാളികൾക്ക് വേണ്ടി, മലയാള നാടിന് വേണ്ടി അക്ഷീണം പ്രവർത്തിക്കുന്ന, അല്ലെങ്കിൽ ഒരുപാട് നമുക്ക് ഗുണവും വികസനവും ഒക്കെ ഉണ്ടാക്കി തരുന്ന ഒരു വലിയ മനുഷ്യനെയാണ് നിങ്ങൾ സംഭാവന ചെയ്യുന്നത്. അതാണ് ഞാൻ അവരോട് അപേക്ഷിച്ചത്. നിങ്ങളൊന്ന് ആലോചിക്കണം, ഞാനൊരു കലാകാരനായതുകൊണ്ടൊരു സിനിമയിൽ പ്രവർത്തകനായതുകൊണ്ടോ സീരിയൽ പ്രവർത്തകനായതുകൊണ്ടോ ഒന്നും, അല്ലെങ്കിൽ ആ ഒരു രീതിയിലല്ല ഞാനത് കണ്ടത് അദ്ദേഹത്തെ. അതിനേക്കാൾ ഉപരിയായിട്ടൊരു മനുഷ്യൻ, ഇത്രയും നല്ലൊരു മനുഷ്യസ്നേഹി, ഒരു ദയാലു, ഒരു മനസാക്ഷിയുള്ളൊരു വ്യക്തി, അദ്ദേഹത്തെ പോലുള്ളവരൊക്കെ അധികാരത്തിൽ വരുമ്പോഴല്ലേ നമുക്കതിൻ്റെ ആ ഒരു ഗുണങ്ങളൊക്കെ അനുഭവിക്കാനുള്ള ഭാഗ്യം ഉണ്ടാവുള്ളൂ. അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അല്ലാണ്ട് അദ്ദേഹത്തിൻ്റെ പാർട്ടിയെയോ ഒന്നുമല്ല. കാരണം എന്നെ സംബന്ധിച്ചിട്ട് ഞാൻ പറഞ്ഞല്ലോ, പാർട്ടിക്ക് ഉപരിയായിട്ട് കോൺഗ്രസ്സിലായാലും കമ്മ്യൂണിസ്റ്റിലായാലും BJPയിലായാലും എനിക്ക് അതിലെ വ്യക്തികളെയാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത്. അതായത് ആ വ്യക്തി ആര്, ആ വ്യക്തി എന്തൊക്കെ നന്മകൾ ചെയ്യുന്നു ഈ സമൂഹത്തിന് വേണ്ടി, ജനങ്ങൾക്ക് വേണ്ടി, അതാണ് ഞാൻ ഉറ്റുനോക്കുന്നൊരു കാര്യം. എനിക്കിപ്പോഴും ഞാൻ പറഞ്ഞല്ലോ, ഒരു പാർട്ടിയിലും ഞാൻ ഒരു പാർട്ടിയുടെയും ഇതിൽ ഞാൻ എൻ്റെ വ്യക്തിത്വം പണയം വച്ചിട്ടില്ല. എന്നാൽ എല്ലാ പാർട്ടികളിലും എനിക്ക് നല്ല ആത്മമിത്രങ്ങളുണ്ട്, അതാണ് സത്യം. അപ്പോൾ അതൊക്കെയാണ് ഞാനിത് നിങ്ങളോട് പറയാൻ കാരണം. സുരേഷ് ഏട്ടനെ നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക. അദ്ദേഹത്തിന് എന്തോരം വേട്ടയാടി. എനിക്കിപ്പോൾ അദ്ദേഹത്തിൻ്റെ വിജയം കാണുമ്പോൾ ഓർമ്മ വരുന്നത് അനിയത്തിപ്രാവ് എന്നുള്ള സിനിമ. ഇന്ന് മലയാളികൾക്കെല്ലാം മറക്കാൻ പറ്റാത്തൊരു സിനിമയാണ്. വലിയ വിജയം നേടിയ മലയാളത്തിൻ്റെ പ്രഗത്ഭനായ സംവിധായകൻ ഫാസിൽ സാറ് ഒരുക്കിയ ഒരു പ്രണയകാവ്യം. ആ സിനിമ എന്ന് പറഞ്ഞാൽ നമ്മുടെ ചാക്കോച്ചൻ, കുഞ്ചാക്കോ ബോബൻ്റെ ആദ്യത്തെ അരങ്ങേറ്റമായിരുന്നു. ബേബി ശാലിനി ആദ്യമായിട്ടൊരു മെച്യൂർഡായിട്ടുള്ള ആളായതിനു ശേഷം നായികയാവുന്നൊരു ചിത്രമായിരുന്നു. അങ്ങനെ വളരെ പ്രാധാന്യമുള്ളൊരു ചിത്രമാണ്. പക്ഷേ അതിൽ സാധാരണഗതിയിലുള്ളൊരു പ്രണയം, സാധാരണ സിനിമയിലൊരു ഫോർമുല ഉണ്ടല്ലോ, പ്രണയിക്കുന്നു, വീട്ടുകാരെതിർക്കുന്നു, അവരൊളിച്ചോടി പോകുന്നു, ഇതൊക്കെയാണ് അതിനകത്ത് ഉണ്ടായിരുന്നത്. പക്ഷേ ആ സിനിമ ഒരു സാധാരണ സിനിമയായി പോകേണ്ട സിനിമയെ ഫാസിൽ സാറിൻ്റെ ആ ഒരു ബ്രെയിൻ ബ്രില്യൻസ്, അത് ഞാനിപ്പോൾ ഈ നമ്മളുടെ സ്വർഗേത്ര അപ്പച്ചൻ സാറിൻ്റെ ഒരു ഇൻ്റർവ്യൂവിൽ ഞാൻ കണ്ടിരുന്നു. ഫാസിൽ സാറാണ് ആ ക്ലൈമാക്സ് ഉണ്ടാക്കിയത്. അതായത് ഒരു ഞെട്ടിക്കുന്ന ക്ലൈമാക്സ്. ആ ക്ലൈമാക്സാണ് ആ സിനിമയെ ഏറ്റവും വലിയ വിജയത്തിലെത്തിച്ചത്. നമുക്കെല്ലാവർക്കും അറിയാം. ആ വിജയത്തിലെത്തിക്കാൻ കാരണക്കാരായ രണ്ട് മൺമറഞ്ഞു പോയ ഇതിഹാസങ്ങളുണ്ട്. ഒന്ന് ശ്രീവിദ്യാമ്മയും KPSC ലളിത ചേച്ചി. അവരുടെ രണ്ടുപേരുടെയും അപാരമായ പെർഫോമൻസ് നമ്മളെ മലയാളികളിങ്ങനെ വീർപ്പ് മുട്ടിച്ച് വല്ലാത്തൊരു തലത്തിലെത്തിച്ചു. ആ സിനിമയുടെ കഥയൊന്നും ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. അവർ പിരിഞ്ഞ് അതിനുശേഷം അവർ ആ വീട്ടിൽ ചെല്ലുമ്പോൾ ക്ലൈമാക്സ് എന്ന് പറഞ്ഞാൽ ഒരു 15 മിനിറ്റ് നമ്മളെ വേറൊരു ലോകത്തേക്ക് കൊണ്ടുപോയി ആ സിനിമ. അത് കഴിഞ്ഞിട്ട് അതിൽ വിദ്യാമ്മയും തിലകൻ ചേട്ടനും സുധിയായിട്ട് വന്ന ചാക്കോച്ചനൊക്കെ ഇറങ്ങാണ്. അപ്പം ഞങ്ങൾ ഇറങ്ങട്ടെ എന്ന് ചോദിക്കുമ്പോൾ വിദ്യാമ്മ ലളിത ചേച്ചിയോട് ചോദിക്കുകയാണ്, ഞങ്ങൾ ഇറങ്ങട്ടെ എന്ന് പറയുമ്പോൾ ലളിത ചേച്ചി പറയും, നിങ്ങളൊരു വാക്ക് എൻ്റെ മോളോടൊന്നും പറഞ്ഞില്ലല്ലോ, ഒന്നും സംസാരിച്ചില്ലല്ലോ, അവളുടെ കല്യാണമല്ലേ, വേറൊരാളായിട്ട് കല്യാണമൊക്കെ അവർ ഉറപ്പിച്ചു വെച്ചേക്കുക, അവളൊന്ന് അനുഗ്രഹിച്ചിട്ട് പൊക്കൂടെ എന്ന് ചോദിക്കുമ്പോൾ വിദ്യാമ്മ വിങ്ങിപ്പൊട്ടി. എൻ്റെ അമ്മ എന്നാ അഭിനയോ അതൊക്കെ, എന്നാ പെർഫോമൻസ്. ശാലിനിയുടെ അടുത്ത് ചെന്നിട്ട് ആ കൈ ഇങ്ങനെ ഉയർത്തി അനുഗ്രഹിക്കാനായിട്ട് ഇങ്ങനെ പോയിട്ട് കൈയെടുത്തിട്ട് ലളിത ചേച്ചിയോടൊരു ചോദ്യം ചോദിക്കും, എന്ത് പറഞ്ഞ ഞാനിവളെ അനുഗ്രഹിക്കണ്ടേ? എൻ്റെ പൊന്നു മോളല്ലേ, ഞങ്ങളുടെ പൊന്നു മോളല്ലേ, ഇത് തന്നൂടെ, ഞങ്ങൾ പൊന്നുപോലെ നോക്കിക്കോളാം എന്ന് പറഞ്ഞിട്ട് ലളിത ചേച്ചി ആ കണ്ണട ഊരി കണ്ണു തുറച്ചിട്ട് എടുത്തോ, എടുത്തോട്ട് പൊക്കോ എന്ന് പറയുന്നൊരു സാധനമുണ്ട്. എൻ്റെ അമ്മോ, അസാധ്യമായ രണ്ട് ആ പ്രതിഭകളുടെ ആ ഒരു ഇതാണ് ആ സിനിമയെ വൻ വിജയമാക്കിയത്. ആ സിനിമ പോലെയാണ് ഇപ്പൊ നമ്മുടെ പ്രിയപ്പെട്ട സുരേഷ് ഏട്ടൻ്റെ ഈ തൃശ്ശൂര് ഞാൻ എടുക്ക, തൃശ്ശൂർ എനിക്ക് വേണം, തൃശ്ശൂർ എനിക്ക് തരുമോ, തൃശ്ശൂർ എനിക്ക് തന്നുകൂടെ എന്ന് പറഞ്ഞപ്പോൾ KPS ലളിത ചേച്ചി പറഞ്ഞതുപോലെ, ആ കഥാപാത്രം അനിയത്തിപ്രാവിലെ ആ കഥാപാത്രം പറഞ്ഞതുപോലെ തൃശ്ശൂരുകാർ നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് പറഞ്ഞു, എടുത്തോ, എടുത്തോണ്ട് പൊക്കോ. എത്ര മനോഹരമായ കാഴ്ച. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. തൃശ്ശൂരിൻ്റെ സ്പന്ദനമറിയാവുന്ന തൃശ്ശൂരുകാരായ അല്ലെങ്കിൽ തൃശ്ശൂരിനെ അടുത്തറിയാവുന്ന രണ്ട് പ്രഗത്ഭർ, ശ്രീ കെ മുരളീധരൻ, ശ്രീ മുൻമന്ത്രി ശ്രീ സുനിൽകുമാർ. ആ പ്രഗത്ഭരെ നിലംപരിശാക്കി എന്ന് പറഞ്ഞാൽ ഏതാണ്ട് 10-85,000, 1 ലക്ഷത്തിൻ്റെ അടുത്തുള്ള ഭൂരിപക്ഷത്തിലാണ് സുരേഷ് ഏട്ടൻ. അല്ലാണ്ട് ഈ പറഞ്ഞ ഒരു നിസ്സാര ഇതിനൊന്നും അല്ല അദ്ദേഹം ജയിച്ചത്. അങ്ങയുടെ ആധികാരികമായ വിജയം. അദ്ദേഹത്തെ എന്തോരം കൊന്നു കൊലവിളിച്ചു. എനിക്ക് തോന്നുന്നില്ല കേരള രാഷ്ട്രീയത്തിൽ ഇത്രയും കൂട്ടാക്രമണം നടത്തി ചുറ്റുനിന്നും മുന്നിൽ നിന്നും പിന്നിൽ നിന്നും വശങ്ങളിൽ നിന്നും എങ്ങനെയൊക്കെ ആക്രമിച്ച് അദ്ദേഹത്തെ നിലംപരിശമാക്കാൻ പറ്റുമെന്നുള്ള ഒരാളെ ആക്കിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം അല്ലെങ്കിൽ ഏക വ്യക്തി എന്ന് പറഞ്ഞ സുരേഷ് ഏട്ടൻ. അമാതിരിയായിരുന്നു അദ്ദേഹത്തിന്. അദ്ദേഹം എന്ത് പറയുന്നു ആ പറയുന്നതിൽ നിന്ന് പിടിച്ചെടുക്കും. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കൈ എങ്ങനെ പോകുന്നു അതിൽ നിന്ന് അദ്ദേഹത്തെ കൊന്നു കൊല വിളിക്കും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, എത്ര 10 വർഷമായത് 2 പ്രാവശ്യം നിന്ന് അദ്ദേഹം പരാജയപ്പെട്ടിട്ട് തൃശ്ശൂരിന് അദ്ദേഹം കൈവിട്ടില്ല.
ആത്മവിശ്വാസത്തോടെ. എനിക്ക് അദ്ദേഹത്തിൽ കാണാൻ കഴിയുന്ന കർണനെയാണ്. അതായത് മഹാഭാരതത്തിലെ കർണൻ എന്ന് പറഞ്ഞാൽ എന്തോ ഒരു ആരോപണങ്ങളും അപമാനങ്ങളും ഒക്കെ ഏറ്റു ലോകൈക വില്ലാളി വീരനായ അസ്ത്രവിദ്യയിൽ അഗ്രഗണ്യനായ അർജുനൻ, അദ്ദേഹത്തെ വെല്ലാൻ ആരുമില്ല. പക്ഷെ അർജുനനെ പോലും നിഷ്പ്രഭനാക്കാൻ കീഴടക്കാൻ കഴിവുള്ള കർണൻ, സൂര്യപുത്രനായ കർണൻ പിന്നീട് സൂതപുത്രനായി പോയി. അദ്ദേഹത്തിൻ്റെ ജന്മങ്ങളിൽ തന്നെ ഒരുപാട് അപമാനങ്ങൾ അദ്ദേഹം നേരിട്ടു, ഇല്ലേ? പക്ഷെ വാക്കിന് വ്യവസ്ഥയുണ്ട്, ദയാനുകമ്പയുണ്ട്, ദീനാനുകമ്പയുണ്ട്, ദാനശീലനാണ്, വ്യക്തിത്വമുള്ള ആളാണ്. എല്ലാത്തിലും തളരാതെ അദ്ദേഹം ദ്രോണാചാര്യരും പാണ്ഡവരോടൊപ്പം കിട്ടിയ സന്ദർഭങ്ങളിലെല്ലാം കർണനെ അപമാനിച്ചു കൊണ്ടേയിരുന്നു. പക്ഷെ എന്നിട്ടും പോരാട്ട വീര്യം തളരാതെ ഒരു വലിയ പോരാളിയായിട്ട് തന്നെ അദ്ദേഹം പോയി. അവസാനം ചതിയിലൂടെ മാത്രമേ അദ്ദേഹത്തെ കീഴ്പ്പെടുത്താൻ കഴിഞ്ഞുള്ളൂ. അത് കർമ്മം, അത് ധർമ്മമായിരുന്നു. ശ്രീകൃഷ്ണൻ പറഞ്ഞല്ലോ അർജുനനോട്, ഇപ്പം നിനക്ക് അവനെ കൊല്ലാം, നിരായുധനായി നിൽക്കുന്ന കർണനെ മാത്രമേ നിനക്ക് കീഴടക്കാൻ കഴിയൂ, കൊല്ലാൻ കഴിയൂ. ആയുധമെടുത്ത കർണനെ നിനക്കൊരിക്കലും നേരിട്ട് തോൽപ്പിക്കാൻ കഴിയില്ല. കൊന്നോളൂ, ലക്ഷ്യമാണ് പ്രധാനം എന്ന് പറഞ്ഞില്ലേ? അത് അദ്ദേഹം തിന്മയോടൊപ്പം നിന്നതുകൊണ്ടുള്ള അദ്ദേഹത്തിന് സംസ്ഥിതാണ്. പക്ഷെ ഞാനിപ്പോൾ പറയുന്നത് വെച്ചാൽ കർണനെ പോലെ ഒരുപാട് അപമാനശരങ്ങൾ ഒന്ന് ആലോചിച്ച് നോക്കുക. അദ്ദേഹത്തിൻ്റെ ആ തൃശ്ശൂർ എടുക്കുക, തൃശ്ശൂർ അതുവരെ ട്രോളി കൊന്നുകൊണ്ടിരിക്കുകയാണ്. സോഷ്യൽ മീഡിയ ആയിക്കോട്ടെ, മീഡിയകളായിക്കോട്ടെ, സിനിമാക്കാരായിക്കോട്ടെ, എന്തിന് nimisha sajayan ഇപ്പം ഈ നമുക്കറിയാം വലിയ നല്ലൊരു അഭിനേത്രിയാണ്, ഗംഭീര അഭിനേത്രിയാണ്. ആ കുട്ടി അഭിനയിച്ച ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചണും പിന്നെ നമ്മുടെ ഹോട്ട്സ്റ്റാറിലൊക്കെ വന്ന ആ വെബ് സീരീസൊക്കെ അസാമാന്യമായ പാടവമുള്ള അഭിനേത്രിയാണ്. പക്ഷേ ആ കുട്ടി ഒരു വാക്ക് പറഞ്ഞതൊക്കെ വളരെയധികം എന്താ പറയുക, പറയാൻ പാടില്ലാത്തായിരുന്നു. കാരണം നിമിഷയൊക്കെ ജനിക്കുമ്പോഴേക്കും അതിന് മുമ്പേ തന്നെ മലയാള സിനിമയിൽ ഇത്രയും വലിയ സൂപ്പർതാരമായിട്ടും അല്ലെങ്കിൽ അത്രയും വലിയ സീനിയറായിട്ടുള്ള ഒരു ആർട്ടിസ്റ്റായിട്ടുള്ള നിന്നിട്ടുള്ള സുരേഷ് ഏട്ടൻ അങ്ങനെ പറയരുത്. കാരണം ആ കുട്ടി ഒരു രാഷ്ട്രീയ നേതാവോ രാഷ്ട്രീയ സ്ഥാനാർത്ഥിയൊന്നുമല്ലല്ലോ. സുരേഷ് ഏട്ടനെ പറയുമ്പോൾ ഈ പറഞ്ഞ മാതിരി ഒന്ന് ആലോചിക്കണം. തൻ്റെ കർമ്മമണ്ഡലം nimisha sajayan ആളുകൾ അറിയുന്നത് എങ്ങനെ ഒരു സിനിമയിൽ അഭിനയിച്ചതിന് ശേഷമാണ്, അല്ലെങ്കിൽ അറിയില്ലല്ലോ. പക്ഷെ ആ കുട്ടി ആവേശത്തിൻ്റെ പുറത്തോ ആളുകൾ കൂട്ടം കണ്ടപ്പോൾ ഭ്രമിച്ചൊക്കെ പറഞ്ഞതായിരിക്കാം. പക്ഷെ മോശമായിപ്പോയി. അദ്ദേഹത്തിന് എന്തിനാ, അദ്ദേഹം നിമിഷയ്ക്കൊന്നും ഒരു ദ്രോഹം ചെയ്തിട്ടില്ല. അദ്ദേഹത്തിൻ്റെ ഒരു എന്താ പറയുക, ഒരു മകളുടെ ഒരു ഇതിൽ കാണുന്ന ഒരാളായിരിക്കും അദ്ദേഹം നിമിഷയൊക്കെ. അപ്പോൾ അതൊക്കെ വളരെ ഇതായിപ്പോയി. അത് ഒരു പക്വതയില്ലായ്മയുടെ അടയാളമായിട്ട് ഞാൻ കാണുന്നു. നിമിഷം അത് തിരിച്ചറിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആ കുട്ടിയെ അതിൻ്റെ പേരിൽ ആരും ഇത് ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം സുരേഷ് ഏട്ടൻ പോലും ആ കുട്ടിയെ അങ്ങനെ പറയില്ലൊന്നും. കാരണം അദ്ദേഹത്തിന് അതൊന്നും ഒരു വിഷയമല്ല.
അങ്ങനെ എന്തൊക്കെ ആളുകൾ അദ്ദേഹത്തെ അപമാനിച്ചിട്ടുണ്ട്. പിന്നെന്താ, ലൂർദ് മാതാവിന് കിരീടം വെച്ച് കഴിഞ്ഞപ്പോൾ ആ കിരീടം താഴെ വീണപ്പോൾ മാതാവിന് പോലും ഇഷ്ടമില്ല, തല കുലുക്കി താഴെ ഇട്ടു. അത് ചെമ്പാണ്, ചെമ്പ് ചെമ്പ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതിനെ അപമാനിച്ചു. അദ്ദേഹം നൊയമ്പ് വീണുമ്പോൾ കഞ്ഞി കുടിക്കുമ്പോൾ അതിൽ കൈയിട്ടതിനെ അപമാനിച്ചു. അതൊക്കെ ഞാൻ പറഞ്ഞില്ല, അത് ഗണേശേട്ടൻ അങ്ങനെ പറഞ്ഞപ്പോൾ എനിക്കൊരു വിഷമം തോന്നി. കാരണം ഗണേശേട്ടനൊക്കെ ഞാൻ ഒരുപാട് ഇഷ്ടപ്പെടുന്നൊരു നേതാവാണ്. അദ്ദേഹം വേറൊന്നും കൊണ്ടല്ല, അദ്ദേഹത്തിനെ പോലുള്ള ഭരണാധികാരികൾ ജനങ്ങളുടെ ഒപ്പം വേണമെന്ന് ഞാൻ ഇതിനു മുമ്പേ എപ്പോഴും എപ്പോഴും പറയുന്ന ഒരാളാണ് ഞാൻ. KB Ganesh Kumar എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തെ പോലുള്ള MLA മന്ത്രിയൊക്കെ നമ്മുടെ സമൂഹത്തിന് ആവശ്യമാണ്. കാരണം ആ രീതിയിൽ അദ്ദേഹം അഗ്രഗണ്യനാണ്. അദ്ദേഹത്തിന് പക്ഷെ സ്വാതന്ത്ര്യമില്ലായ്മകളിൽ അദ്ദേഹത്തിനൊന്നും ചെയ്യാൻ പറ്റാത്ത ചില സാഹചര്യങ്ങൾ ഉണ്ടാവാറുണ്ട്, അത്രേ ഉള്ളൂ, ചില കൂട്ടുമുന്നണികളൊക്കെ ആവുമ്പോൾ. പക്ഷെ ഞാൻ ഒരുപാട് റെസ്പെക്റ്റ് ചെയ്യുന്ന, ഞാൻ ഒരുപാട് ഇഷ്ടപ്പെടുന്ന വിരലിലെണ്ണാവുന്ന രാഷ്ട്രീയ നേതാക്കളിൽ അല്ലെങ്കിൽ ജനപ്രതിനിധികളിൽ ഒരാൾ തന്നെയാണ് ഗണേശേട്ടൻ. പക്ഷേ ഗണേശേട്ടൻ സുരേഷ് ഏട്ടനെ പറ്റി പറഞ്ഞത് എനിക്ക് ഒരുപാട് വിഷമം തോന്നി. കാരണം ഗണേശേട്ടൻ ഒരിക്കലും പറയാൻ പാടില്ലായിരുന്നു. രാഷ്ട്രീയത്തിൻ്റെ ആശയപരമായിട്ടൊക്കെ പറയാന്നല്ലാതെ കൈയിട്ട് ഇങ്ങനെ എടുത്തു എന്നൊക്കെ പറഞ്ഞ് ഗണേശേട്ടൻ അത് ഭയങ്കരമായിട്ട് എനിക്ക് വേദനിച്ചു. കാരണം സുരേഷ് ഏട്ടനും ഗണേശേട്ടനൊക്കെ ഈ രാഷ്ട്രീയത്തിൽ വരുന്നതിന് മുമ്പ് എന്തോരം അവരൊക്കെ ഒരുമിച്ച് അഭിനയിക്കുക, ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുക, തമാശ പറയുക, ചിലപ്പോൾ ഒരു റൂമിൽ തന്നെ കിടന്നുറങ്ങുന്ന, അതുപോലെ സഹോദരതുല്യമായ സ്നേഹ, കുടുംബങ്ങളായിട്ട് വരെ ആത്മബന്ധങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പോൾ ഞാൻ പറയണത് ഇതൊക്കെ പറയരുത്, കാരണം എന്തിനാണ് അങ്ങനെയൊക്കെ പറയുന്നത്? അത് ഗണേശേട്ടന് തന്നെ ദോഷകരമായിട്ട് ബാധിക്കുള്ളൂ അങ്ങനെ പറയുമ്പോൾ. ഗണേശേട്ടൻ അതൊക്കെ ശ്രദ്ധിക്കേണ്ടതാണ് എന്നും പറഞ്ഞ് ഇങ്ങനെ രാഷ്ട്രീയപരമായിട്ട് ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ഉണ്ടാവുമെന്നറിയാം. പക്ഷെ എന്നാലും സുരേഷ് ഏട്ടനൊക്കെ അങ്ങനെ അപമാനിക്കരുത്. കാരണം അദ്ദേഹം ഭക്ഷണത്തിന് ഒരുപാട് പ്രാധാന്യം കൊടുക്കുന്ന ആളാണ്. ഒരു വറ്റ് പോലും അദ്ദേഹം കളയില്ല. അത് അദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേകത. കാരണം ഞാൻ ഈ അടുത്തേക്ക് ഷെഫ് പിള്ള, നമ്മുടെ വളരെ പ്രശസ്തനായ ഷെഫാണ് അദ്ദേഹം. അദ്ദേഹം ഇങ്ങനെ അദ്ദേഹത്തിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഞാൻ കണ്ടു. ഒരുപാട് സെലിബ്രിറ്റികൾക്ക് ഫുഡ് ഉണ്ടാക്കി അതൊക്കെ അടുത്ത് നിന്ന് കണ്ടൊരു ആളാണ്. അതൊക്കെ അവർ കഴിക്കുന്നതൊക്കെ ആസ്വദിക്കുന്ന ഒരാളായതുകൊണ്ട് അദ്ദേഹത്തോട് ആര് ചോദിച്ചിങ്ങനെ ഇൻ്റർവ്യൂ ചെയ്യുന്ന ആൾ ചോദിച്ചപ്പോൾ പറഞ്ഞു, അദ്ദേഹത്തിന് ഏറ്റവും ഇഷ്ടപ്പെടുന്ന രണ്ട് പേര് ഭക്ഷണം കഴിക്കുമ്പോൾ നോക്കി നിൽക്കാൻ തോന്നുന്ന രണ്ടുപേരെന്ന് പറഞ്ഞാൽ ഒന്ന് സുരേഷ് ഏട്ടനും ഒന്ന് ലാലേട്ടനുമാണ്, മോഹൻലാൽ. അതായത് അവർ കഴിക്കുന്നത് സുരേഷ് ഏട്ടൻ ഇങ്ങനെ തൊഴുവും, ഭക്ഷണത്തിന് മുമ്പിൽ ഇങ്ങനെ തൊഴുത് പ്രാർത്ഥിച്ചിട്ടേ കഴിക്കുള്ളൂ. അതുപോലെ ലാലേട്ടൻ അത് ഒരു ഇത് വറ്റ് പോലും ബാക്കി വെക്കില്ല. അപ്പോൾ പുള്ളി ഇങ്ങനെ പറയാ, സുരേഷ് ഗോപി സുരേഷ് ഏട്ടൻ ഇങ്ങനെ കഴിക്കുമ്പോൾ അതിങ്ങനെ ഒരു എന്താ പറയുക, പ്ലേറ്റ് നമ്മൾ കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഫ്രഷ് പ്ലേറ്റ് കൊണ്ടുവച്ച മാതിരി ഫീൽ ചെയ്യും. കാരണം അദ്ദേഹത്തിന് അന്നത്തിനോടൊക്കെ, കാരണം ശരിയല്ലേ, അന്നം എന്ന് പറഞ്ഞാൽ ദൈവമാണത്. ഞാനും അന്നത്തെ തൊട്ട് തൊഴുതിട്ട് കഴിക്കുന്ന ഒരാളാണ്. കാരണം നമുക്കിപ്പോൾ ഈ പറഞ്ഞാൽ ഇതൊക്കെ തരുന്നത് ദൈവമല്ലേ. അതായത് നമുക്ക് എന്തോരം പേര് ഈ ലോകത്ത് ഭക്ഷണം കഴിക്കാതെ കഷ്ടപ്പെടുന്നുണ്ട്, വേദനിക്കുന്നുണ്ട്, കിട്ടാതെ ഉഴലുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഭക്ഷണം ഉള്ളവർക്ക് അത് കഴിക്കാൻ പറ്റാത്ത സംഭവങ്ങളുണ്ട്, ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങൾ കൊണ്ടൊക്കെ. അപ്പം ഇതൊക്കെ ഒരു ഭാഗ്യമാണ്. അപ്പൊ ആ ഭാഗ്യം നമുക്ക് തന്ന ദൈവത്തിന് നന്ദി പറഞ്ഞിട്ട് നമ്മളിത് കഴിക്കുക. ലോകത്ത് ഭക്ഷണം കിട്ടാത്തവർക്ക് ഭക്ഷണം കിട്ടണമെന്ന് പ്രാർത്ഥിക്കുക. അങ്ങനെ ഒരിത് പറഞ്ഞാണ് നമ്മൾ എപ്പോഴും ഭക്ഷണം കഴിക്കേണ്ടത്. അത് വളരെ നല്ല കാര്യമാണ്, നല്ലൊരു സന്ദേശമാണ്, അതെല്ലാവരും ചെയ്യേണ്ടത്. ഇപ്പൊ ബീനയുടെ അപ്പൂപ്പനുണ്ട്, അമ്മച്ചിയുടെ അപ്പൻ, അദ്ദേഹം മരിച്ചുപോയി. അദ്ദേഹം ഇങ്ങനെ കുരിശൊക്കെ വരച്ച് പ്രാർത്ഥിച്ചിട്ടേ കഴിക്കുള്ളൂ. വളരെ ഒരു അങ്ങനത്തെ ഒരു നല്ല മനസ്സിൻ്റെ ഉടമ അദ്ദേഹം. അതുപോലെ മുസ്ലിം ഇതിലൊക്കെ ബിസ്മില്ലാഹി ബിസ്മി ചൊല്ലിയിട്ട്, അതായത് ദൈവത്തിന്റെ നാമത്തിൽ ആരംഭിക്കുന്നു, ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്ന് പറഞ്ഞിട്ട് കഴിക്കണത്. അപ്പൊ അതൊക്കെ ഈ പറഞ്ഞ പോലെ നമ്മൾ ഈ പറഞ്ഞ ഇതൊക്കെ ചില കാര്യങ്ങളൊക്കെ നമ്മൾ പഠിക്കേണ്ടതാണ്. അപ്പൊ ഞാനിത് പറയാൻ കാരണം, അദ്ദേഹം ആ നേർച്ചക്കഞ്ഞി വിരലുകൊണ്ട് ഇങ്ങനെ എടുത്തതെന്ന് വെച്ചാൽ ഒരു വറ്റ് പോലും അതിൽ ബാക്കി വരില്ല, വരരുത്. അല്ലാണ്ട് അദ്ദേഹത്തിന് ആളുകളെ കാണിക്കാനൊന്നുമല്ല, അത് അദ്ദേഹത്തിന്റെ സ്വഭാവം അങ്ങനെയാണ്. അത് ഗണേശേട്ടനൊക്കെ നന്നായിട്ട് അറിയാം. പക്ഷെ അതങ്ങനെ പറഞ്ഞതെന്തോ അദ്ദേഹത്തിന്റെ ഒരു നമുക്കീ പറഞ്ഞ ഒരു ഗണേശേട്ടനും സുരേഷ് ഏട്ടനൊക്കെ എനിക്ക് എൻ്റെ ചേട്ടന്മാരെ പോലെ. അപ്പൊ അവര് തമ്മിലൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഒരു വിഷമവും വേദനയുണ്ട്, അതുകൊണ്ടാണ്. അപ്പൊ ഞാനത് പറഞ്ഞ മറ്റൊന്നും കൊണ്ടല്ല. അങ്ങനെ ഗണേശേട്ടനെ അല്ല സുരേഷ് ചേട്ടനെ പല രീതിയിൽ, അതുപോലെ നമ്മൾ ഈ പറഞ്ഞ ഒരു പെണ്ണുങ്ങളെ മുൻനിർത്തി കളിച്ചല്ലോ. പണ്ട് മഹാഭാരത യുദ്ധത്തിൽ പറഞ്ഞ ഒരു ശിഖണ്ഡിയെ മുൻനിർത്തി അർജുനൻ ഭീഷ്മരെ വീഴ്ത്താൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞ പോലെ സ്ത്രീകളെ വച്ച്, എന്ന് വെച്ചാൽ സ്ത്രീകൾ എന്ന് പറഞ്ഞാൽ ശിഖണ്ഡികൾ എന്നുള്ള അർത്ഥമല്ല, ഇനി അതിനെ വളച്ചൊടിക്കല്ലേ. സ്ത്രീകളെ വച്ച് അല്ലെങ്കിൽ അങ്ങനെ ഒരു സംഭവത്തെ അതിനെ വക്രീകരിച്ച് എന്താ പറയാ, അതിനെ വളച്ചൊടിച്ച് കാമവെറിയനും സ്ത്രീലമ്പടനുമാക്കി മാറ്റിയില്ലേ. ഒരു സ്ത്രീയുടെ തോളത്ത് തൊട്ടപ്പോഴേക്കും അല്ലെങ്കിൽ ഇങ്ങനെ ഒന്ന് തട്ടിയിട്ട് ഇങ്ങനെ മാറ്റിയിട്ട് പുള്ളി പോയപ്പോഴേക്കും അദ്ദേഹത്തിന് അങ്ങനെയൊക്കെ ആക്കിയെടുത്തില്ലേ. എന്തെല്ലാമായിരുന്നു ഇവിടെ അദ്ദേഹത്തിനെതിരെ കാണിച്ചു കൂട്ടിയത്. അദ്ദേഹത്തിന് അകത്തിടാൻ വരെ ശ്രമം നടന്നില്ലേ. ഭയങ്കരമായ. ഇപ്പൊ ആ സ്ത്രീകളും അല്ലെങ്കിൽ ആ ആളുകളൊക്കെ എവിടെ പോയി, പോയ വഴി പുല്ലും കൂടെ മുളച്ചിട്ടില്ല. എന്തൊരു വൃത്തികേടുകളെ കാണിച്ചത്, എന്തൊരു പൊറാട്ട് നാടകങ്ങളെ കളിച്ചതൊക്കെ. പിന്നെ എന്താണ് ശബരിമലയിലെ വിഷയം, അതായത് അയ്യപ്പനെ അദ്ദേഹത്തിനെ മറ്റേ സവർണ ഫാസിസം. അദ്ദേഹം പറഞ്ഞത് എന്താണ്? ഞാനത് ജനം ടിവിയുടെ ഡിബേറ്റിൽ ഞാൻ സംസാരിച്ചിരുന്നു. അദ്ദേഹം പറഞ്ഞത് എന്താണ്? അദ്ദേഹത്തിന് അയ്യപ്പ ഭക്തനാണ്. അയ്യപ്പനെ ഇങ്ങനെ പുറത്ത് നിന്ന് ശ്രീകോവിലിന് പുറത്ത് നിന്ന് തൊഴുകുമ്പോൾ എനിക്ക് ഭയങ്കര ആവേശം തോന്നാറുണ്ട്. അതായത് ആ ശ്രീകോവിലിൻ്റെ അകത്ത് കയറി അയ്യനെ ഒന്ന് തൊടാൻ, ഒന്ന് തലോടാൻ, തൊട്ടടുത്തൊന്ന് ഇരിക്കാൻ കൊതിയാവും. അടുത്ത ജന്മം എനിക്ക് തന്ത്രി കുടുംബത്തിൽ ജനിക്കണം ശബരിമലയിൽ. എന്ന് വെച്ചാൽ ആ കുടുംബത്തിൽ ജനിച്ചാൽ മാത്രമേ അതിനുള്ളൊരു ഇത് കിട്ടുള്ളൂ, അവകാശം അല്ലെങ്കിൽ അതിനുള്ള സ്വാതന്ത്ര്യം. അതാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്, അയ്യപ്പനോടുള്ളൊരു ഭക്തി. പക്ഷെ അതിനെയും വളച്ചൊടിച്ച് സവർണ ഫാസിസം, അതിനെ ഹിന്ദുക്കളുടെ ഇടയിൽ തന്നെ സ്പ്ലിറ്റ് ഉണ്ടാക്കി അദ്ദേഹത്തെ വെറുപ്പിക്കാനുള്ള ശ്രമങ്ങൾ, എന്തെല്ലാം കുൽസിത ശ്രമങ്ങൾ. ഇതിനെല്ലാം അതിജീവിച്ചല്ലേ സുരേഷ് ഏട്ടൻ എന്ന് ആലോചിച്ച് നോക്കുക.
ഇനിയുണ്ടല്ലോ ഈ പറഞ്ഞ പാടി നടക്കാൻ ഒരുപാട് ചരിതങ്ങൾ. പക്ഷെ ചന്തുവിനെ തോൽപ്പിക്കാനാവില്ല മക്കളെ എന്ന് മമ്മൂക്ക പറഞ്ഞ പോലെ സുരേഷ് ഏട്ടനെ തോൽപ്പിക്കാനാവില്ല മക്കളെ. ആ മനുഷ്യൻ അത് ധർമ്മത്തിന്റെ വിജയമാണ്, സത്യത്തിന്റെ വിജയമാണ്, നന്മയുടെ വിജയമാണ്, മനുഷ്യത്വത്തിന്റെ വിജയമാണ്. അവിടെ ആർക്കും ഒന്നും പറയാനില്ല. വോട്ട് അപ്പുറത്ത് കൊടുത്തു, വോട്ട് ഇപ്പുറത്ത് കൊടുത്തു എന്നൊക്കെ പറഞ്ഞ് മുന്നണികളൊക്കെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറയെങ്കിലും ഞാൻ പറയണു, അവിടെ ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം വോട്ടേഴ്സ്, അതായത് സ്ത്രീകളൊക്കെ നെഞ്ചിലേറ്റിക്കാണ് സുരേഷ് ചേട്ടനെ. എല്ലാ മതത്തിലുള്ള സ്ത്രീജനങ്ങൾ, കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനത്തെ സാംസ്കാരിക സമൂഹം, വോട്ടേഴ്സ് അദ്ദേഹത്തെ നെഞ്ചിലേറ്റി കൊണ്ട് കൊടുത്തതാണ് ആ വോട്ട്. ഒരുപക്ഷെ കോൺഗ്രസിൽ നിന്നും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്നും ഒക്കെ കൊടുത്തിട്ടുണ്ടാവും. എന്തുകൊണ്ട്? അവരൊക്കെ പുറത്ത് കാണിച്ചില്ലെങ്കിലും ആ മനുഷ്യനെ അംഗീകരിക്കുന്ന ഒരുപാട് നല്ല ജനങ്ങളുണ്ട്. എല്ലാ വർഷവും ഗുരുവായൂരപ്പന് മുടങ്ങാതെ പടം വരച്ചു കൊടുക്കുന്നൊരു ആരാധികയുണ്ട്, ഒരു ബാലാമണി ജസ്ന. അതിൻ്റെ പേരിൽ ഒരുപാട് ജീവിതത്തിൽ അനുഭവിക്കേണ്ടി വന്നൊരു കുട്ടിയുണ്ട്. ആ കുട്ടി പോലും പറഞ്ഞതെന്താ? സുരേഷ് ഏട്ടൻ ജയിക്കണം എന്നുള്ളത് എൻ്റെ ഏറ്റവും വലിയ പ്രാർത്ഥനയാണ്. ഇതൊക്കെ എത്ര പേരാ മനുഷ്യന് വേണ്ടി പ്രാർത്ഥിച്ചു, എത്ര പേരാ മനുഷ്യൻ ജയിച്ചു വരണമെന്ന് ആഗ്രഹിച്ചു. ഇത് വേറൊന്നും കൊണ്ടല്ല, അത് അദ്ദേഹം ചെയ്ത നന്മകൾ, അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്ന നന്മകൾ, ഇനി ചെയ്യാൻ പോകുന്ന നന്മകൾ. ഞാൻ എൻ്റെ വീഡിയോ പറഞ്ഞില്ലേ, നിങ്ങൾ തൃശ്ശൂരുകാർ കേരളത്തിനോട് ചെയ്ത ഏറ്റവും വലിയ ഉപകാരമാണ് എൻ്റെ പൊന്ന് തൃശ്ശൂരുകാർ. നിങ്ങൾക്ക് കൂപ്പുകൈ. കേന്ദ്രമന്ത്രിയായിട്ട് ആ മനുഷ്യൻ തിരിച്ചു വരും. അദ്ദേഹത്തെ പരിഹസിച്ചവരും കുറ്റപ്പെടുത്തിയവരൊക്കെ ഒന്നും മിണ്ടാൻ പറ്റാതെ മൗനത്തിന്റെ വാത്മീകത്തിൽ ഇരുന്നിങ്ങനെ ഞെരിവിരി സഞ്ചാരം കൊള്ളും. ഇവിടെ അദ്ദേഹം രാജാവായിട്ട് വരും, തൃശ്ശൂരിൻ്റെ പാപ്പനായിട്ട് വരും. തൃശ്ശൂർ മാത്രമല്ല കേരളവും ഞാനിങ്ങ് എടുക്കുക എന്ന് അദ്ദേഹം പറയും. എടുത്തിരിക്കും. ഇവിടെ നിങ്ങൾ കാണുന്നത് പോലെയല്ല, ഈ കേരളത്തിന് വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ അദ്ദേഹത്തിന് കഴിയും. അങ്ങനെയുള്ളവരെയാണ് ഈ രാഷ്ട്രീയത്തിൽ ആവശ്യം. ചുമ്മാ വാചക കസർത്തും തോന്നിവാസങ്ങളും ഒരുമാതിരി കോപ്രായങ്ങളും ജനങ്ങളെ പറ്റിക്കാനുള്ള ഓരോരോ പൊറോട്ട നാടകങ്ങളും യാത്രകളും നടത്തുന്നവരല്ല സംസ്ഥാനങ്ങൾക്കും രാഷ്ട്രങ്ങൾക്കും ആവശ്യം. ആവശ്യം പ്രവൃത്തി ചെയ്ത് കാണിക്കുന്നവരെയാണ് ജനങ്ങൾക്ക് വേണ്ടി. അതുപോലൊരു മനുഷ്യനെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നമ്മുടെ മഹാഭാഗ്യം. തൃശ്ശൂരുകാരോട് ഒരിക്കലും തീർത്താ തീരാത്ത കടപ്പാടും നന്ദി മലയാളി ലോകത്തിനുണ്ടാവും. അത്രയും വലിയൊരു നന്മയാണ് നിങ്ങൾ ചെയ്തത്, അത്രയും വലിയൊരു പുണ്യമാണ് ചെയ്തത്. ഇതാണ് എനിക്ക് സുരേഷ് ഏട്ടൻ്റെ വിജയത്തിൽ പറയാനുള്ളത്. പ്രിയപ്പെട്ട സുരേഷ് ഏട്ടാ, നിങ്ങൾക്ക് royal salute, hats off you.
സാധ്യമായ അപാരമായ ദൈവാധീനം സുരേഷ് ചേട്ടനുണ്ട്. സുരേഷ് ചേട്ടൻ, കാരണം നിങ്ങളുടെ മനസ്സ് നല്ലതാണ്. പിന്നെ ഒരു കാര്യം കൂടി ഞാൻ പറയട്ടെ, അദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോ കണ്ടു. ഇപ്പൊ ഡ്രൈവറെ ഒന്ന് തല്ലിയ, അതായത് വണ്ടി ഓടിച്ച് അദ്ദേഹം വീട്ടിൽ നിന്ന് പോകുമ്പോൾ, തൃശ്ശൂരെ വീട്ടിൽ നിന്ന് അദ്ദേഹം പോകുമ്പോൾ അദ്ദേഹം വണ്ടി നിർത്താൻ പറഞ്ഞിട്ട് ആര് പുറത്ത് നിന്നൊരു സ്ത്രീയാണെന്ന് തോന്നുന്നു, പുറത്ത് നിന്ന് ഇങ്ങനെ പറയുമ്പോൾ വണ്ടി നിർത്താൻ പറഞ്ഞിട്ട് അദ്ദേഹം വണ്ടി പിന്നെ മുന്നോട്ട് പോയപ്പോൾ ഡ്രൈവറെ ഒന്ന് തല്ലി, നിർത്താനല്ലേ പറഞ്ഞ തല്ലി. അതൊരു വലിയ വാർത്തയാക്കി കേട്ടോ. ഇപ്പൊ എല്ലാവരും ഭയങ്കര സംഭവമാക്കിക്കുക. കാരണം ഡ്രൈവറെ തല്ലി കണ്ടോ, തുടങ്ങി MP ആരംഭിച്ചു കഴിഞ്ഞു അടിയൊക്കെ, ഇനി തൃശ്ശൂരുകാരെ അനുഭവിച്ചോ എന്നൊക്കെ പറഞ്ഞു. അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ആർക്ക് വേണ്ടിയിട്ടാണ് വണ്ടി നിർത്തിയത്? ഒരു നിരാലംബയായ ഒരു സ്ത്രീ അവിടെ നിന്നുകൊണ്ട് എന്തോ വേദനയോടെ കരഞ്ഞ അപേക്ഷ എന്തോ പറയാൻ നിൽക്കുമ്പോൾ അവർക്ക് വേണ്ടിയിട്ട് അദ്ദേഹം വണ്ടി നിർത്താൻ പറഞ്ഞപ്പോൾ ഡ്രൈവർ എന്തോ പാവം അത് കേൾക്കാത്തതുകൊണ്ടായിരിക്കാം, പെട്ടെന്നുള്ളതിൽ പോകുന്നതുകൊണ്ടായിരിക്കാം, അതാണ് അദ്ദേഹം പറഞ്ഞത്, നിർത്താൻ പറഞ്ഞത്. അവരെന്തോ കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, അദ്ദേഹം കേൾക്കുന്നുണ്ട്. അപ്പൊ അതിനെ വലിയൊരു കുറ്റമാക്കി. ആ ഡ്രൈവർ, സുരേഷ് ചേട്ടൻ്റെ ഡ്രൈവർ അതിനു മുമ്പ് പറഞ്ഞൊരു വീഡിയോ ഉണ്ട്. ഇതിനു മുമ്പല്ല, ഞാൻ യാദൃശ്ചികമായിട്ടാണ് ഈ വീഡിയോ കണ്ട് ഇന്ന്, മറ്റേ വീഡിയോ കണ്ട് 2 ദിവസമായി. ഒരു മുസ്ലിം സഹോദരനാണ് അദ്ദേഹത്തിന്റെ ഡ്രൈവർ വർഷങ്ങളായിട്ട്. ആ പുള്ളി പറഞ്ഞതെന്ന് വെച്ചാൽ, നോയമ്പ് സമയത്ത് റമദാൻ മാസത്തിൽ യാത്ര ചെയ്യുമ്പോൾ അദ്ദേഹം ആ സമയമില്ലേ, സ്ഥല പ്രാർത്ഥന ഇത് വരുമ്പോൾ, ബാങ്ക് വരുമ്പോൾ, മഗ്‌രിബ് ഇത് വരുമ്പോൾ വണ്ടി ഏതെങ്കിലും പള്ളിയിലേക്ക്, അടുത്തുള്ള പെട്ടെന്ന് പള്ളിയിലേക്ക് കയറ്റാൻ പറയും. പള്ളിയിലേക്ക് കയറ്റിയിട്ട് അദ്ദേഹം വണ്ടിയിൽ വെയിറ്റ് ചെയ്യും. പോയിട്ട് നോമ്പ് മുറിച്ച് നിസ്കരിച്ചിട്ട് വരാൻ പറയും. അതുവരെ സുരേഷ് ചേട്ടൻ വണ്ടിയിൽ വെയിറ്റ് ചെയ്യണം. ഏത്? അദ്ദേഹത്തിൻ്റെ സാരഥിക്ക് വേണ്ടി. അങ്ങനെ ആ പുള്ളി പറഞ്ഞ കാര്യമാണ്. അത് കഴിഞ്ഞ് അവിടെ നിന്ന് പുള്ളി ഇറങ്ങിയതിന് ശേഷം വണ്ടി കയറി യാത്ര തുടങ്ങുമ്പോൾ ഏറ്റവും നല്ലൊരു ഹോട്ടലിൽ കയറി അദ്ദേഹത്തിന് നല്ല ഭക്ഷണവും വാങ്ങിച്ചു കൊടുക്കണം. കാരണം പകൽ മുഴുവൻ നോയമ്പല്ലേ. ആ മനുഷ്യൻ്റെ മനസ്സതാണ്. ആ മനുഷ്യന് യാതൊരു രീതിയിലുള്ള വർഗീയതയില്ല. എല്ലാ മതങ്ങളെയും സ്നേഹിക്കുന്ന ഒരാൾ. സുരേഷ് ഏട്ടൻ തന്നെ പറഞ്ഞിട്ടില്ലേ, ഞാൻ നോമ്പെടുത്തിട്ടുണ്ട്. അധികം പള്ളിയിലും മുസ്ലിം ആചാരങ്ങളിലും അല്ലെങ്കിൽ എല്ലാത്തിലും വിശ്വസിക്കുന്ന ഒരാളാണ്. പണ്ട് മുതലേ അങ്ങനെയാണ്. അതിപ്പോഴും ഒരു മാറ്റവും ഇല്ല. BJP എന്ന് പറയുന്നത് ഹിന്ദുത്വവും വർഗീയതയും ഉണ്ടെന്ന് പറയുന്ന ആ ഒരു ഇതിൽ സുരേഷ് ഏട്ടൻ അതിൽ ചേർന്നതാണ് എല്ലാവർക്കും ഭയങ്കര അസ്വസ്ഥത ഉണ്ടാക്കണം. പക്ഷെ എന്ത് BJP എന്നല്ല, ഏത് എത്ര വലിയ ഹിന്ദുത്വ വർഗീയ പാർട്ടി ചേർന്നാലും അദ്ദേഹം വർഗീയത അല്ല, അദ്ദേഹത്തിന്റെ മതേതരത്വത്തിന്റെ അദ്ദേഹത്തിന്റെ മൂല്യം അദ്ദേഹം കളയില്ല. അതുപോലെ ജനങ്ങളെ സ്നേഹിക്കുന്ന ഒരാളാണ് അദ്ദേഹം. ജാതി മതം നോക്കാതെ സ്നേഹിക്കുന്ന ഒരാളാണ്. എനിക്ക് 100% ഉറപ്പാണ്.
അദ്ദേഹത്തിന് ചെയ്യാൻ കഴിയുന്ന ഒരുപാട് സഹായങ്ങൾ വർഷങ്ങൾക്ക് മുമ്പേ അദ്ദേഹം ചെയ്യുന്നത്. ഇനി അതിന് അതുക്കും മേലെ ഇനി നമുക്ക് പ്രതീക്ഷിക്കാം, അതുക്കും മേലെ. കേട്ടല്ലോ? അപ്പോൾ വേറൊന്നുമില്ല, എനിക്ക് ഈ ഒരു വീഡിയോ ഞാൻ ട്രിബ്യൂട്ട് ചെയ്യാണ് സുരേഷ് ഏട്ടാ. ഞാൻ അങ്ങേക്ക് വേണ്ടിയിട്ട് സമർപ്പിക്കുകയാണ്. എൻ്റെ മനസ്സ്, എൻ്റെ ഹൃദയം, എൻ്റെ സ്നേഹം, എൻ്റെ കുടുംബത്തിലും എല്ലാവർക്കും സുരേഷ് ഏട്ടൻ ജയിക്കണം എന്നുള്ളത് വലിയ ആഗ്രഹമായിരുന്നു. അതിൽ കമ്മ്യൂണിസ്റ്റ്, കോൺഗ്രസ് എല്ലാവരും ഉണ്ട്. പക്ഷേ എല്ലാവർക്കും സുരേഷ് ഏട്ടൻ ജയിക്കണം എന്നുള്ളത് ഒരു വലിയ ആഗ്രഹമാണ്. അതിലൊരു തർക്കവുമില്ല. അതിലാരും അസഹിഷ്ണുത കാണിക്കണ്ട. വേറൊന്നും പറയാനില്ല. മലരമ്പൻ തഴുകുന്ന കിളിമകളെ സുരേഷ് ഏട്ടാ, thank you. അതോടൊപ്പം തന്നെ തൃശ്ശൂരുകാർക്കും ഇവിടെ ഉണ്ട്, ഞങ്ങൾ തൃശ്ശൂരുകാർ ഇവിടെ ഉണ്ടാവും എന്ന് പറഞ്ഞില്ല അദ്ദേഹം. ജയിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഉണ്ടാവും. പിന്നൊക്കെ പറഞ്ഞല്ലോ ജയിച്ചു കഴിഞ്ഞപ്പോൾ ഇവിടെ ഉണ്ടാവും തലയിൽ. അതാ അങ്ങനെ ആയിരിക്കും, ഒരു തർക്കവും വേണ്ട. ഇനി അത്ഭുതങ്ങൾ കാണാൻ കിടക്കണുള്ളൂ ഗടി. കൊതിയാവണ്, സത്യം പറയല്ല. നിങ്ങളെ എറണാകുളത്തുകാർക്ക് തൃശ്ശൂർ വരാനായിട്ട് കൊതിയാവുന്നുണ്ട്. സാരല്ല, കേരളത്തിന് മുഴുവൻ കിട്ടും. Thank you.